TV വേണോ ഫ്രിഡ്ജ് വേണോ? ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ ചാനൽ ഫോളോ ചെയ്തോ കമൻറ്റ് ചെയ്തോ ലൈക്ക് ചെയ്തോ എന്ന്. കാരണം ഇതുപോലുള്ള സമ്മാനങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്കാകും കിട്ടുന്നത്. അപ്പോൾ സമ്മാനങ്ങൾ കിട്ടുമെന്ന് ഇപ്പോൾ മനസ്സിലായല്ലേ? അപ്പോൾ 20-25,000 കമൻറ്റിൽ നിന്നാണ് ഞാൻ ഈ ഒരാളെ സെലക്ട് ചെയ്യുന്നത്. നമസ്കാരം, ഞാൻ ഇന്ന് ഒരാളെ തേടി വന്നതാണ് കേട്ടോ. ഈ ചേച്ചിയെ ഞാൻ ഇത്രയും ദൂരം ഓടി വന്ന് ഇപ്പോൾ ഏഴുപുന്ന, കുമ്പളങ്ങി അടുത്ത് ഏഴുപുന്ന എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അപ്പോൾ ചേച്ചി നമ്മുടെ വീഡിയോസിലൊക്കെ സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ 20-25,000 കമൻറ്റിൽ നിന്നാണ് ഞാൻ ഈ ഒരാളെ സെലക്ട് ചെയ്യുന്നത്. അതും ഏറെ സന്തോഷത്തോടു കൂടി ചേച്ചിക്ക് ഞാൻ ദേ ഈ ഒരു സമ്മാനം കൊടുക്കുകയാണ്. ചേച്ചി, നമ്മുടെ ഫ്രണ്ടിലായിട്ട് വികാസ് തരുന്ന സമ്മാനമാണ്. വികാസ് എന്നെ ഏൽപ്പിച്ചിട്ടുള്ള സമ്മാനമാണ്. ഞാൻ ചേച്ചിയുടെ വീട്ടിൽ ഇത് കൊടുക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ഇത്രയും ദൂരം ഓടി കറക്റ്റ് ചേച്ചിയുടെ കയ്യിൽ കൊടുക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് എത്ര നാളായി?
പള്ളിയിലെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ 15-ാം തീയതി, ഡിസംബർ 15-ാം തീയതി.
ഒരു മാസം.
ഒരു കാര്യം ഞാൻ എടുത്തു പറയട്ടെ, ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് സന്തോഷം തോന്നിയ ഒരു കാര്യം എന്ന് പറയുമ്പം ഈ ചേച്ചിയെ ചേട്ടൻ പൊന്നു പോലെയാണ് നോക്കുന്നത്. ആ വീൽ ചെയറൊക്കെ എടുത്ത് ചേച്ചിയെ ഇതിനകത്ത് പൊക്കിയിരുത്തുന്നതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ ഏറ്റവും അർഹതപ്പെട്ടത് ഈ ചേച്ചി തന്നെയാണ്. കാരണം 10-25,000 പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു, ഈ കമൻറ്റ് ചെയ്യുന്നവർക്ക് ഞാൻ സമ്മാനം കൊടുക്കുമെന്ന്. ദേ സമ്മാനം കൊടുക്കും, അത് കൃത്യമായിട്ട് അവരുടെ വീട്ടിലാണ് കൊണ്ട് കൊടുക്കാറുള്ളത്. ദേ ചേച്ചി, ഹെയറിൻ്റെ ഫ്രിഡ്ജുണ്ട്, അടിപൊളി ഒരു സോൾഡിയറിൻ്റെ TV ഉണ്ട്.
ആ,
ഇതിനകത്ത് ഏതാ ചേച്ചിക്ക് വേണ്ടേ?
എനിക്ക് ഫ്രിഡ്ജ് മതി.
ഫ്രിഡ്ജ് മതി.
മതി. ആ, ഫ്രിഡ്ജ് എനിക്ക് ഇല്ല വീട്ടിലിപ്പം, നമ്മുടെ വീട്ടിൽ ഇപ്പം TV പുതിയതായിട്ടുണ്ട്.
കാരണം എന്താ? TV പുതുതായിട്ടുണ്ട്.
ഉണ്ട്. അപ്പം എനിക്ക് ഫ്രിഡ്ജ് പുതിയത് മതി.
അപ്പം ഞാൻ ഈ TV അർഹതപ്പെട്ട വേറൊരാൾക്ക് കൊടുത്തോട്ടെ?
ആയിക്കോട്ടെ, thank you. ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ. ചേച്ചിക്ക് TV വേണ്ടല്ലോ?
ഉണ്ട്, വേണ്ട.
വേണ്ട. അപ്പം ഇവരുടെ ജീവിതം എന്ന് പറയുമ്പം ഈ ഒരു കുഞ്ഞു വീട്ടിലാണ്. അപ്പം ചേച്ചിയുടെ ഒരു ആഗ്രഹം എന്ന് പറയുമ്പം ഇവർ ഈ ഷെഡിലാണ് താമസിക്കുന്നത്. ഈ ബോർഡൊക്കെ വെച്ചിട്ട് പണിഞ്ഞിട്ടുള്ളൊരു ഷെഡാണ്. അത് ഇവിടെ ആൾക്കാർ സ്പോൺസർ ചെയ്തതാണോ?
അതെ.
ആ, സീലിംഗ് ഒക്കെ ചെയ്ത്, സീലിംഗ് ഒക്കെ ചെയ്ത്.
സ്പോൺസർ സീലിംഗ് ഒക്കെ ചെയ്തെന്ന ആൾക്കാരാണ്.
എല്ലാം. ആ ആ ടൈലും ഇട്ട് തന്ന്.
അപ്പോൾ ഇവർക്ക് ഇനി ഇതിൻ്റെ ഷീറ്റ് പണിയണം അല്ലേ?
മുകളിലത്തെ ഷീറ്റ് പോയിരിക്കുന്നത്.
ആ, ഷീറ്റും
മുകളിലത്തെ ഷീറ്റ് പോയിരിക്കുകയാണ്. അപ്പോൾ ആ ഷീറ്റ് പണിയണം.
അതെ.
ചേച്ചിയുടെ സാഹചര്യം എന്ന് പറയുമ്പം ചേച്ചി ജന്മനാ പ്രശ്നമായിരുന്നു, പോളിയോ വന്നതാണ്.
ആ, പോളിയോ വന്നതാണ്.
പോളിയോ വന്നിട്ട് ഇങ്ങനെ ആയതാണ്.
അതെ.
അപ്പം ഈ ചേച്ചിയെ ശരിക്കും പറഞ്ഞാൽ വളരെ കാര്യമായിട്ട് തന്നെയാണ് ചേട്ടൻ നോക്കുന്നത്. അപ്പം ഇവരിപ്പോൾ പള്ളിയിൽ വിവാഹം കഴിച്ചിട്ട് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ, ഒരു മാസമായിട്ടേ ഉള്ളൂ.
ഒരു മാസമായതേ ഉള്ളൂ.
അപ്പോൾ നന്നായിട്ട് മുന്നോട്ട് ജീവിക്കട്ടെ. ഒരുപാട് സന്തോഷവും സ്നേഹമൊക്കെ ഞാൻ അറിയിക്കുകയാണ്. ഇവരെ നേരിൽ കണ്ട് ഈ ഒരു സമ്മാനം കൊടുക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ച് ഈ സമ്മാനം എന്നിലേക്ക് എത്തിച്ച വികാസിന്, പന്തള വികാസിന് ഒരുപാട് നന്ദി സ്നേഹമൊക്കെ അറിയിക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്യുമ്പം അവർ കൃത്യമായിട്ട് തന്നെ ആ സമ്മാനങ്ങളൊക്കെ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പം ചേച്ചിക്കുള്ള ഫ്രിഡ്ജ് ഇതാണ്. ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. ഞാൻ ഓപ്പൺ ചെയ്യട്ടെ?
ഓക്കെ, ആയിക്കോട്ടെ.
ഇതിനകത്ത് ഫ്രിഡ്ജ് ഉണ്ടെന്ന് കാണിക്കണമല്ലോ, പെട്ടി മാത്രമല്ല ഇതിനകത്ത് ഫ്രിഡ്ജ് ഉണ്ട് കേട്ടോ. അപ്പോൾ വികാസ് നൽകുന്ന സമ്മാനം ഹെയറിന്റെ നല്ല അടിപൊളി ഒരു ഫ്രിഡ്ജാണ് കേട്ടോ. ഇതിന്റെ വാറണ്ടി കാർഡും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട് വാറണ്ടി കാർഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഫ്രിഡ്ജ് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, സൂപ്പറായിട്ടുണ്ട്, അടിപൊളി.
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. അപ്പം എനിക്ക് ഈ ചേച്ചിക്ക് തന്നെ കൊടുക്കണമെന്നുണ്ടായിരുന്നു. ഞാൻ കമൻറ്റുകൾ ഒരുപാട് ശ്രദ്ധിച്ചിരുന്നു. അതിനകത്തുനിന്ന് ഏറ്റവും അർഹതപ്പെട്ട ആളെന്ന് പറയുമ്പം ചേച്ചി തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുക, ഫോളോ നമ്മുടെ ചാനലൊക്കെ ഒന്ന് പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. ഇതുപോലെ സമ്മാനങ്ങൾ നിങ്ങളെ തേടിയും വരും അല്ലേ ചേച്ചി? ചേച്ചി പ്രതീക്ഷിച്ചിരുന്നോ ഞാൻ അങ്ങനെ സമ്മാനം തരുമെന്ന്?
ഒട്ടും പ്രതീക്ഷയില്ല. ദൈവം ഒരുപാട്.
ദൈവാനുഗ്രഹം. ഇന്നലെ ഞാൻ കോൾ ചെയ്തപ്പോഴാണ് ചേച്ചി അറിയുന്നത്. മാത്രമല്ല ചേച്ചിക്ക് ഞാൻ ദേ ഈ ഒരു ഫ്രിഡ്ജും TV ആണ് ചേച്ചിയുടെ മുമ്പിൽ വെച്ചത്. അപ്പോൾ ചേച്ചി പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രിഡ്ജ് ഞാൻ എടുത്തോളാം, ഇത് അടുത്ത ഏതെങ്കിലും അർഹതപ്പെട്ടവർക്ക് കൊടുക്കണമെന്നാണ് ചേച്ചി പറഞ്ഞിട്ടുള്ളത്.
അർഹതപ്പെട്ടവർക്ക് കൊടുത്തോ കൊടുത്തോ.
അതുപോലെ ഞാൻ ചേച്ചിയുടെ അക്കൗണ്ട് ഡീറ്റെയിലും കൂടെ ഞാൻ വീഡിയോയിൽ കൊടുക്കുകയാണ്. കാരണം ഇവരുടെ ജീവിതം എന്ന് പറയുന്നത് ഇവർ ഒരു ചെറിയ വീട്ടിലാണ് ഇവരുടെ താമസം. ഈ ഒരു ഷീറ്റ് ഒന്ന് റെഡിയായി കിട്ടുവാണെങ്കിൽ ഇവർക്ക് നല്ല രീതിയിൽ ഈ ഷെഡ് ഇതാകാൻ പറ്റും അല്ലേ?
വളരെ. അതെ.
അപ്പോൾ അതിന് നമ്മുടെ പ്രിയപ്പെട്ട ഒരു വീഡിയോ കാണുന്നവരൊക്കെ പറ്റുന്ന പോലെ ഒരു ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അടിപൊളിയാവും, കംപ്ലീറ്റ് ആവും. അപ്പോൾ നമുക്ക് സന്തോഷിക്കാം. ഞാൻ എന്തായാലും ചേച്ചിയുടെ അക്കൗണ്ട് ഡീറ്റെയിലും കൂടെ ഈ ഒരു വീഡിയോയിൽ രേഖപ്പെടുത്താം. അപ്പോൾ ഒരുപാട് സന്തോഷം, ഹാപ്പി ആയിട്ടിരിക്കുക.
ഹാപ്പി.
ഇനിയും ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി വരും കേട്ടോ.
Thank you, thank you. അതെ.
ഓക്കെ, സന്തോഷം ചേട്ടാ.
ഇനിയിപ്പം വഴി വഴി ചോദിക്കാതെ തന്നെ വരാൻ പറ്റുമല്ലോ.
ആ വഴിയൊക്കെ മനസ്സിലായി, വഴി ചോദിക്കാതെ തന്നെ വരാം.
അതെ അതെ.
അപ്പം ഇത് കൊടുക്കാൻ കഴിഞ്ഞാൽ ദൈവത്തോട് നന്ദി പറയുകയാണ് ചേട്ടാ. അത് തന്ന വികാസിനോടും സ്നേഹവും.
തീർച്ചയായിട്ടും.
മിക്കവാറും ഞാൻ അവരുടെ വീഡിയോസ് ചെയ്യുമ്പം അവർ ഞാൻ പറയുന്ന സമ്മാനങ്ങൾ കൃത്യമായിട്ട് തന്നെ അർഹതപ്പെട്ടവർക്ക് എത്തിക്കാൻ വേണ്ടി എന്നെ ഏൽപ്പിക്കാറുണ്ട്. ആ സ്ഥാപനത്തിലെ എല്ലാവരോടും ഞാൻ നന്ദി സ്നേഹമൊക്കെ അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പോയിട്ട് വരാം.
പോയിട്ട് വരാം.
ടാറ്റ.